തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനത്തിൽ Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നിയമപോരാട്ടത്തിന്. എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചാണ് കരട് വിഭജന റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ.
അശാസ്ത്രീയമായ രീതിയിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനം നടന്നിരിക്കുന്നതെന്ന് Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. പുനർവിഭജന പ്രക്രിയയുടെ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്നും വാർഡ് പുനർനിർണയത്തിനായി ഡീലിമിറ്റേഷൻ കമ്മീഷൻ പുറത്തിറക്കിയ മാർഗരേഖ പോലും ലംഘിക്കപ്പെട്ടെന്നും എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുള്ള കരട് വിഭജന റിപ്പോർട്ടാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർ തയ്യാറാക്കിയതെന്നും കോൺഗ്രസ് ആരോപിച്ചു. സി പി എം ലോക്കൽ സെക്രട്ടറിമാർ തയ്യാറാക്കിയ റിപ്പോർട്ടാണിത്. പായിപ്ര, വാളകം, ആവോലി പഞ്ചായത്തുകളിലും Muvattupuzha നഗരസഭയിലും വിഭജനത്തിൽ കൃത്രിമം നടന്നതായും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് വിഭജനം നടത്തിയിരിക്കുന്നതെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു.
പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർ, ഇപ്പോൾ മുനിസിപ്പൽ സെക്രട്ടറി ആണെങ്കിലും പഞ്ചായത്ത് സെക്രട്ടറിമാരാണെങ്കിലും അവരെല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഇതുപോലെ പ്രപ്പോസൽ വാങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും ഈ കരട് വിജ്ഞാപനം പുറത്തു വന്നപ്പോൾ വീണ്ടും ഞങ്ങൾ ഡീലിമിറ്റേഷൻ കമ്മിറ്റി എല്ലാ സ്ഥലത്തും കൂടി. അപ്പോൾ അവിടെ പല പല രീതിയിലുള്ള നാച്ചുറൽ ബൗണ്ടറികളല്ലാതെ തെറ്റായ രീതിയിലുള്ള വാർഡ് വിഭജനമാണ് നടന്നിരിക്കുന്നത് ബോധ്യമായി. ഉദാഹരണത്തിന് Muvattupuzha മുനിസിപ്പാലിറ്റിയിൽ കച്ചേരി താഴത്ത് കച്ചേരി താഴത്തിന് കോടതി ഉൾപ്പെടുന്ന ഒരു പ്രദേശം ഒരു വാർഡാണ്, പുഴക്കരക്കാവ് ഉൾപ്പെടെയുള്ള ഒരു വാർഡാണ്. ആ ward M C road natural boundary ആണെന്നിരിക്കെ M C road cut ചെയ്ത് ജനതാ റോഡിൽ കൂടി പോയി muvattupuzha ശ്രീ ശ്രീമൂലം ക്ലബ്ബ് വരെയുള്ള ഭാഗം ഒരു ഒരു ഭാഗം ഇങ്ങനെ വാലു പോലെ എടുത്ത് അത് ഈ കാവുമ്പടി വാർഡിലേക്ക് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. വളരെ അശാസ്ത്രീയമായ രീതിയിൽ ആർക്കും ഒരു ലോജിക്കുമില്ലാതെയാണ് ഈ വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പല വാർഡുകളിലും ഇതേപോലെ തന്നെ Muvattupuzha മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ ലതാ സ്റ്റാൻഡിരിക്കുന്ന ലതാ തിയേറ്ററിൻ്റെ അപ്പുറമുള്ള പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് ഇങ്ങനെ അശാസ്ത്രീയമായ രീതിയിൽ ഒരു വാർഡ് വിഭജനം നടന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ അത് വീണ്ടും എക്സ്പേർട്ടുകളെ വെച്ചുകൊണ്ട് റിട്ടയർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സഹായമൊക്കെ തേടി ഞങ്ങൾ വീണ്ടും ഞങ്ങൾ പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്യുകയാണ്. അത് ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ ഡീലിമിറ്റേഷൻ കമ്മീഷനും ഞങ്ങൾ പരാതി കൊടുക്കും. എന്നിട്ടും ഈ കരട് വിജ്ഞാപനം വന്നു, എന്നിട്ടും ഈ പരാതി കൊടുത്തു, പരിഹാരമുണ്ടായില്ലെങ്കിൽ സ്വാഭാവികമായും കളക്ടർ നമ്മളെ കമ്മീഷൻ എന്നുള്ള നില അദ്ദേഹം വിളിക്കും, ഹിയറിങ്ങിന് വിളിക്കുമെന്നാണ് കരുതുന്നത്, വിളിക്കും. അപ്പോൾ ഞങ്ങളിത് പറയും. ആ പറഞ്ഞിട്ട് നടന്നില്ലെങ്കിൽ ഞങ്ങൾ കോടതിയെ സമീപിക്കാനും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്.
വീടുകളുടെ എണ്ണമനുസരിച്ചാണ് വിഭജനം നടന്നിരിക്കുന്നതെന്നും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വാർഡുകൾ പിടിച്ചെടുക്കുവാനുള്ള ഇടതുപക്ഷത്തിന്റെ ഗൂഢാലോചനയാണ് പുതിയ വാർഡ് വിഭജനത്തിലൂടെ വ്യക്തമാകുന്നതെന്നും സാബു ജോൺ കൂട്ടിച്ചേർത്തു.
ഇത് സത്യത്തിൽ ഗവൺമെൻറ്റാണ്, സംസ്ഥാന ഗവൺമെൻറ്റാണ് ഈ വാർഡ് വിഭജനം നടക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്നിൽ സെൻസസ് നടത്തിയതിന് ശേഷം ഈ രാജ്യത്ത് ഒരു സെൻസസ് നടന്നിട്ടില്ല. സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ ജനസംഖ്യാനുപാതികമനുസരിച്ചാണ് വാർഡുകൾ വിഭജിക്കാവുള്ളൂ എന്നാണ് നിയമം എന്നിരിക്കെ ഈ സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോൾ ധൃതി കൂട്ടി ഈ ഒരു വാർഡ് വിഭജനം നടത്തുന്നത് ഈ പഞ്ചായത്ത് അടുത്ത പത്ത് മാസം കഴിയുമ്പോൾ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് അവർക്ക് കൃത്രിമമായി വിജയം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ് കോൺഗ്രസ് പാർട്ടിയുടെ വിലയിരുത്തൽ. പാർട്ടി അതിൻ്റെ രീതിയിൽ കൃത്യമായി പഠിച്ചു. ആ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൃത്യമായി അതിന് പരാതി ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പരാതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പരാതി കൊടുക്കും. ഇത് സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിമാർ കൊടുത്ത പ്രപ്പോസലുകൾ അവരുടെ സെക്രട്ടറി, അവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർ, നമുക്കറിയാം ഗവൺമെൻറ്റിൻ്റെ ആളുകളാണ്. ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഈ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയൊക്കെ ഭരിക്കുന്നത് കോൺഗ്രസ് അല്ലേ, എന്നാൽ പിന്നെ കോൺഗ്രസ് പറയുന്നതാണ് നടക്കുന്നത് എന്ന് വിചാരിക്കും. പക്ഷേ ഈ കാര്യത്തിനകത്ത് സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാരാണ് ഇതിന് പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്യുന്നത്.
യുക്തമായ രീതിയിൽ വാർഡ് വിഭജനം നടത്തി ജനാധിപത്യ പ്രക്രിയയ്ക്ക് ശക്തി പകരേണ്ട സർക്കാർ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിച്ചതെന്നും നിയമപരമായും രാഷ്ട്രീയപരമായും കോൺഗ്രസ് ഇനി പോരാട്ടത്തിനിറങ്ങുമെന്നും സാബു ജോൺ പറഞ്ഞു. News desk Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.